നബിദിന അവധി പ്രമാണിച്ച് വെള്ളിയാഴ്ച ദുബായിൽ സൗജന്യ പാർക്കിംഗ് പ്രഖ്യാപിച്ചു. ഇതോടൊപ്പം ആർ ടി എയുടെ പൊതുഗതാഗത സേവനങ്ങളുടെ സമയക്രമവും പുനഃക്രമീകരിച്ചിട്ടുണ്ട്.
നബിദിനത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച ദുബായ് മെട്രോയുടെയും മറ്റ് പൊതുഗതാഗത സേവനങ്ങളുടെ സമയക്രമങ്ങളിൽ മാറ്റമുണ്ടായിരിക്കുമെന്ന് ആർ ടി എ അറിയിച്ചു. പൊതുജനങ്ങൾക്ക് കൂടുതൽ സേവനം എത്തിക്കുക ലക്ഷ്യത്തോടെയാണ് പുതുക്കിയ സമയക്രമം ആർ ടി എ പുറത്തിറക്കിയിരിക്കുന്നത്. ബഹുനില പാർക്കിംഗ് ഒഴികെയുള്ള മേഖലകളിൽ വെള്ളിയാഴ്ച വാഹനങ്ങൾ സൗജന്യമായി പാർക്ക് ചെയ്യാം. ശനിയാഴ്ച മുതൽ വീണ്ടും പാർക്കിംഗ് നിരക്ക് ഈടാക്കി തുടങ്ങും. ആർ ടി എയുടെ കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകൾക്ക് അവധിയായിരിക്കും. അതേസമയം ഉമ്മുറുമൂൽ, ദേര, അൽബർഷ, അൽത്തവാർ, ആർ ടി എ ആസ്ഥാനം എന്നിവിടങ്ങളിലെ സ്മാർട്ട് കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകൾ മുഴുവൻ സമയവും പ്രവർത്തിക്കും. മെട്രോ കൂടുതൽ സമയം സർവീസ് നടത്തും. രാവിലെ അഞ്ച് മുതൽ പുലർച്ചെ ഒരു മണി വരെയാണ് മെട്രോ ഓടുക. ട്രാം രാവിലെ ആറ് മുതൽ പുലർച്ചെ ഒരു മണി വരെ സർവീസ് നടത്തും. ബസ് സർവീസുകളുടെ സമയം സഹേൽ ആപ്പിലും മറൈൻ സർവീസുകളുടെ സമയക്രമം ആർ ടി എ വെബ്സൈറ്റിലും ലഭ്യമാണ്. ജനം, ദുബായ്.